പൗരന്മാരുടെ ആസ്തി ബാധ്യതകൾ കോടതികൾ എത്രയും വേഗം തിട്ടപ്പെടുത്തുക. ഇത് വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ട പ്രക്രിയയാണ്. എൻ്റെ പേര് P C Jose, General Secretary, Human Rights Association International, H R A. H R A constitute ചെയ്തിരിക്കുന്ന ഭരണഘടനാ കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടിയാണ്. എന്തുകൊണ്ടാണ് ഈ പൗരന്മാരുടെ ആസ്തി ബാധ്യതകൾ തിട്ടപ്പെടുത്തണമെന്ന് പറയുന്നത്? നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഭരണഘടന നിർദ്ദേശിച്ചിരിക്കുന്ന മാതിരി സമ്പത്ത് ഒരു സ്ഥലത്തും കുന്നുകൂടാൻ പാടില്ല എന്ന് നിർദ്ദേശിച്ചിരിക്കുന്ന നിർദ്ദേശ തത്വങ്ങൾ നടപ്പിൽ വരുത്തണമെങ്കിൽ അതിന് കോടതികളാണ് മുൻകൈ എടുക്കേണ്ടത്. കോടതികൾ എന്താ ചെയ്യേണ്ടത്? അവരുടെ താഴെയുള്ള പോലീസിനെ കൊണ്ടും വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിനെ കൊണ്ടും അതുപോലെയുള്ള ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസികളെ കൊണ്ടും ഓരോ പൗരന്മാരുടെയും അല്ലെങ്കിൽ മതസ്ഥാപനങ്ങളുടെയും അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെയും എല്ലാം ആസ്തി ബാധ്യതകൾക്ക് ഒരു സത്യവാങ്മൂലം വാങ്ങിക്കുക, ഒരു സത്യവാങ്മൂലം കൊടുക്കുക. എനിക്ക് ഇന്ന ബാധ്യതയുണ്ട്, എനിക്ക് ഇന്ന ആസ്തിയുണ്ട് എന്ന് ഉള്ളൊരു സത്യവാങ്മൂലം കൊടുക്കുക. സത്യവാങ്മൂലം കൃത്യം അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കൃത്രിമങ്ങൾ കാണിച്ചാൽ രാജ്യദ്രോഹ കുറ്റത്തിന് അവരെ ശിക്ഷിക്കണം. സത്യവാങ്മൂലം തരുന്ന പൗരന്മാർ കൃത്യമായിട്ടുള്ള വിവരങ്ങളല്ല തരുന്നതെങ്കിൽ രാജ്യദ്രോഹ കുറ്റത്തിന് അവരെ ശിക്ഷിക്കണം. അത് കോടതികളാണ് ചെയ്യേണ്ടത്. അപ്പോൾ കോടതികൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ അവിടെ ഇരുന്നു കൊണ്ട് തന്നെ, നിങ്ങൾക്ക് സംവിധാനങ്ങളുണ്ടല്ലോ, ഒരു ഓഫീസുണ്ട്, അവിടെ ഓഫീസ് ഫങ്ഷൻ ചെയ്യാനായിട്ടുള്ള സ്റ്റാഫുണ്ട്, നിങ്ങളുടെ താഴെ പോലീസുണ്ട്, വിജിലൻസ് ഉണ്ട്, അതുപോലെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസികളൊക്കെ ഉണ്ട്. ഇവരെ ഉപയോഗപ്പെടുത്തി ഇവർക്ക് ഡയറക്ഷൻ കൊടുക്കുക. ഒരു ഒരു ജുഡീഷ്യൽ ഉദ്യോഗസ്ഥൻ്റെ അധികാരപരിധിയിൽ ആരൊക്കെ ഓരോ പൗരനുമുള്ള ആസ്തി ബാധ്യതകൾ, ബാധ്യതയും ആസ്തിയും സത്യവാങ്മൂലം കോടതിക്ക് സമർപ്പിക്കുക. അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ട കാര്യമാണ്. നമുക്കറിയാം, സമ്പത്ത് പല സ്ഥലത്തും കുന്നുകൂടി കിടപ്പുണ്ട്. അവർക്ക് ആവശ്യമില്ലാത്ത സമ്പത്ത് അവർ കുന്നുകൂട്ടി വെച്ചിരിക്കുകയാണ്. അത് അതുമൂലം അത് കുന്നുകൂട്ടി വെച്ചിരിക്കുന്ന മൂലം മറുഭാഗത്ത് ദാരിദ്ര്യം മൂലവും സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലവും അതുപോലെ ശരിയായിട്ടുള്ള ആഹാരവും ശരിയായിട്ടുള്ള മരുന്നും പാർപ്പിടവും എൻ്റർടൈൻമെൻറ്റ്സ് ഒന്നും ലഭിക്കാതെ മരണപ്പെടുന്ന ഒരു വിഭാഗം മറുഭാഗത്ത്. അപ്പോൾ ഈ സമ്പത്ത് കുന്നുകൂട്ടിയിരിക്കുന്നവരിൽ നിന്ന് അത് നിയമപരമായി തന്നെ അത് കൈകാര്യം ചെയ്യേണ്ട ഉത്തരവാദിത്തം ജുഡീഷ്യറിക്കാണ്. അതിനുവേണ്ടി നിയമങ്ങൾ നിർമ്മിക്കാൻ ഡയറക്ഷൻ കൊടുക്കാം. ആർക്ക്? നമ്മളുടെ പിന്നെ ഇപ്പോൾ പഞ്ചായത്തിലാണെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിക്ക്, മുനിസിപ്പാലിറ്റിയിലെ ഭരണസമിതിക്ക്, ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ ഭരണസമിതിക്ക്, അല്ലെങ്കിൽ പാർലമെൻറ്റിൽ. അത് നിങ്ങളുടെ അധികാരപരിധിയിൽ ആരൊക്കെയുണ്ടോ. ഉദാഹരണത്തിന് ഒരു എ എന്നുള്ളൊരു സ്ഥലം, ആ സ്ഥലത്തെ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാരെല്ലാവരും കൂടെ ആലോചിച്ചിട്ട് അവർ ഡയറക്ഷൻ കൊടുക്കുക ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസികൾക്ക്. എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ പൗരന്മാർക്ക് അല്ലെങ്കിൽ സ്ഥാപനങ്ങൾക്ക് അല്ലെങ്കിൽ മതസ്ഥാപനങ്ങൾക്ക് എന്തുമാത്രം ആസ്തിയുണ്ട്, എന്തുമാത്രം ബാധ്യതയുണ്ടെന്നുള്ളത് പ്രാഥമികമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളല്ല. നിങ്ങൾക്ക് നിങ്ങൾ ഇത്രയും നാൾ ചെയ്യാതിരുന്നത് ചിലപ്പോൾ നിങ്ങളുടെ അറിവ് കുറവുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ധൈര്യമില്ലാത്തതുകൊണ്ടായിരിക്കും. അത് ഞങ്ങൾ ക്ഷമിക്കുന്നു. പക്ഷേ ഇനി ഇത് ആവർത്തിച്ചുകൂടാ. നിങ്ങളുടെ അനാസ്ഥ മൂലം നിരവധി ജനങ്ങൾ, നിരവധി പൗരന്മാർ കഷ്ടത അനുഭവിക്കുന്നുണ്ട്, മരണതുല്യമായ കഷ്ടത അനുഭവിക്കുന്നുണ്ട്. അതിന് ഉത്തരവാദികൾ നിങ്ങളാണ്. ലക്ഷക്കണക്കിന് രൂപ ശമ്പളവും തന്നിട്ട് കറുത്ത കോട്ടും വലിയ പിന്നെ സ്റ്റാഫിനെയും മറ്റുള്ള എല്ലാ സംവിധാനങ്ങളും തന്നിട്ട് നിങ്ങളവിടെ കുത്തിയിരുന്നിട്ട് ബ്രിട്ടീഷുകാരുടെ രീതിയിൽ ഭരിക്കാനാണെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ അപകടാവസ്ഥയിലാണ്. കാരണം ഇവിടെ മറ്റു ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ജുഡീഷ്യൽ സംവിധാനം സ്ട്രോങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എല്ലാ സംവിധാനങ്ങളും കൃത്യമായിട്ട് പ്രവർത്തിക്കും. ഇവിടെ അങ്ങനെ ആർക്കും സമ്പത്ത് കുന്നുകൂട്ടാൻ അധികാരമില്ല. നിയമപരമായിട്ട് ഭരണഘടനാപരമായിട്ട് അധികാരമില്ല. സമ്പത്ത് കുന്നുകൂട്ടുന്നത് വളരെ ഗുരുതരമായ കുറ്റമാണ്. കൊലക്കുറ്റം വരെ ചുമത്തേണ്ടതാണ്. കാരണം ഇവർ സമ്പത്ത് കുന്നുകൂട്ടുന്നത് മൂലം മറ്റു ഒരു ഭാഗത്ത് ആൾക്കാർ അല്ലെങ്കിൽ പൗരന്മാർ മരിക്കുന്നു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുന്നു. കൊലക്കുറ്റമാണത്. കൊലക്കുറ്റത്തിന് കേസെടുത്ത് ഇവരെ ശിക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾക്കിപ്പോൾ ഇവരുടെ അറിവ് കുറവ് കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഇങ്ങനത്തെ സംവിധാനത്തിന് ബ്രിട്ടീഷ് രീതിയിൽ കൊണ്ടുവരുന്നത് കൊണ്ടോ അവർക്ക് വിചാരിച്ചിരിക്കുന്നത് അവർ ഞങ്ങൾ കഷ്ടപ്പെട്ട് സമ്പത്തുണ്ടാക്കി അതുകൊണ്ട് അത് ഞങ്ങൾക്ക് ആവശ്യ അവകാശപ്പെട്ടതാണെന്നുള്ള രീതിയിലെല്ലാ സംസാരങ്ങൾ വരും. അത് ശരിയായിരിക്കും, ഒരു പരിധിവരെയും ശരിയായിരിക്കും. പക്ഷെ അവർ ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് അവർക്കറിയില്ല. കാരണം നിങ്ങൾ ശിക്ഷിച്ചിട്ടില്ല. അവർ ചെയ്യുന്നത് ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു വ്യക്തി വളരെ പാടുപെട്ട് ഒരാളെ കൊല ചെയ്തെന്ന് വെച്ചു, വളരെ ബുദ്ധിമുട്ടിയ ഒരാളെ കൊല ചെയ്തു. അതുകൊണ്ട് എന്നെ കൊലക്കുറ്റത്തിൽ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിക്ക് സാധിക്കുമോ? പറ്റില്ല. അതുപോലെ തന്നെയാണ് സമ്പത്ത് കുന്നുകൂട്ടിയത് ഞാൻ വളരെ പാടുപെട്ടാണ്, വളരെ ബുദ്ധിമുട്ടിയാണ് സമ്പത്ത് കുന്നുകൂട്ടിയത്, അതുകൊണ്ട് എന്നെ എനിക്കിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയുന്നത് പോലെയാണ് മറ്റേ കൊലക്കുറ്റത്തിൽ നിന്ന് വളരെ ബുദ്ധിമുട്ടി ഒരുത്തൻ കൊല ചെയ്തിട്ട് അവനെ കൊലക്കുറ്റത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറയുന്നത് തുല്യമാണ്. അതുകൊണ്ട് സമ്പത്ത് കുന്നുകൂട്ടുക എന്നുള്ള പ്രക്രിയ അത് വ്യക്തികളായാലും സ്ഥാപനങ്ങളായാലും മതസ്ഥാപനങ്ങളായാലും എല്ലാവരും കുറ്റകരമാണ് ചെയ്യുന്നത്. ഇതിനു വേണ്ടിയാണ് ഈ കള്ളക്കളികളൊക്കെ കളിക്കുന്നത്. ഏത് ഈ മതങ്ങളാണെങ്കിലും ജനങ്ങളെ അന്ധകാരത്തിൽ നടത്തുന്നത്, രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അല്ലെങ്കിൽ വ്യക്തികളാണെങ്കിലും എല്ലാം ഈ സമ്പത്ത് കുന്നുകൂട്ടാൻ വേണ്ടിയുള്ള വ്യഗ്രതയിലാണ് ഇതെല്ലാം ചെയ്തു പോകുന്നത്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സിസ്റ്റം അവർക്ക് അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് അവരാ ഉണ്ടാക്കിയ കള്ളപ്പണം കൊണ്ടും അല്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കിയ സമ്പത്ത് കൊണ്ടും ഈ സിസ്റ്റത്തിന് മുഴുവൻ വിലക്കെടുത്ത് വെച്ചിരിക്കുകയാണ്. സ്വാഭാവികമാണ്, അത് സംഭവിക്കാം. അപ്പം അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഇത് ശ്രദ്ധിക്കേണ്ട നിങ്ങൾ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാർ, നിങ്ങളുടെ അധികാരപരിധിയിൽ ആരൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ടെന്നും ആരൊക്കെ സമ്പത്ത് കുന്നുകൂട്ടിയിരിക്കുന്നു എന്നെല്ലാം ചിന്തിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്. അല്ലാതെ പോലീസുകാർ കൊണ്ടുവരുന്ന വക്കീലന്മാർ കൊണ്ടുവരുന്ന കുറച്ച് കള്ളക്കേസിന് വിധി പറയാനല്ല നിങ്ങളവിടെ വെച്ചിരിക്കുന്നത്.
നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങളാണ് മരണശിക്ഷയ്ക്ക് അർഹരാണ്. നിങ്ങൾ നിങ്ങൾ ചെയ്തിരിക്കുന്ന ആ ഉത്തരവാദിത്തമില്ലായ്മയാണ് ഈ രാജ്യത്ത് ഇത്രയും അരാജകത്വം സൃഷ്ടിച്ചിരിക്കുന്നത്, സമ്പന്ന കുറ്റവാളികളെ സൃഷ്ടിച്ചത്. സാധാരണക്കാരന് ഒരു നിവൃത്തിയില്ലാതെ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നതിനൊക്കെ ഉത്തരവാദിത്തം നിങ്ങളാണ്. നിങ്ങൾക്ക് ശമ്പളം തരുന്നുണ്ട്, ഞങ്ങൾ കൃത്യമായിട്ട് ശമ്പളം തരുന്നുണ്ട്. ആ ശമ്പളം വാങ്ങിയിട്ട് നിങ്ങൾ ഭരണഘടനാപരമായി പ്രവർത്തിക്കില്ല എന്ന് പറയുന്നത് വളരെ ഗുരുതരമാണ്. ഇപ്പം നിങ്ങൾക്ക് അറിവില്ലെങ്കിൽ ഞങ്ങൾ ട്രെയിനിങ് തരാമെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ള ട്രെയിനിങ് തരാം. ഇല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ ആ സ്ഥാനത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളവും അധികാരവും ഞങ്ങൾക്ക് കൈമാറും. പകുതി ശമ്പളം നിങ്ങളെടുത്തോ, നിങ്ങൾ വീട്ടിൽ പോയി കുത്തിയിരുന്നുണ്ട്, ചുമ്മാ കുത്തിയിരുന്നുണ്ട് അത് തിന്നോ. പകുതി ശമ്പളം ഇപ്പോൾ ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥിതി വരുന്നവരെയും ഞങ്ങൾക്ക് ഫ്യൂവൽ വേണം. ഞങ്ങൾ പല പ്രാവശ്യം പിന്നെ സെൻട്രൽ ഗവൺമെൻറ്റിനും സ്റ്റേറ്റ് ഗവൺമെൻറ്റിനും ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്കും ചീഫ് ജസ്റ്റിസ് ഓഫ് കേരളക്കൊക്കെ എഴുതിയതാണ്. ഞങ്ങൾ ഓർഡേഴ്സായിട്ട് കൊടുത്തതാണ്, ഇത് ഞങ്ങൾക്ക് ആവശ്യമുള്ള ധനം തരണമെന്ന്, ഇത് പ്രവർത്തിക്കുന്നുള്ള ധനം തരണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ അഞ്ച് പൈസ തന്നിട്ടില്ല. ഞങ്ങൾ കടവും മറ്റതൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ഇത് ഈ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഈ ഭരണഘടനാ കോടതി. കാരണം ഇത് ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിലും അടുത്ത തലമുറക്കെങ്കിലും ഒരു ഉപകാരപ്പെടും എന്നുള്ളൊരു പ്രത്യാശയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ പകുതി ഞങ്ങൾക്ക് തന്നിട്ട് അധികാരവും ഞങ്ങൾക്ക് തരിക. എന്നിട്ട് നിങ്ങൾ മാറിയിരിക്കുക, വീട്ടിൽ പോയിരിക്കുക, സുഖമായിട്ട് പിന്നെ കുടുംബമായിട്ട് കഴിയുക, ഞങ്ങൾ ചെയ്യുന്ന പരിപാടി ഇത് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് അതാ നിങ്ങൾ പറയുന്നത് ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുന്നത് ഓക്കെ, ഞങ്ങൾ മാറിത്തരാം. നിങ്ങൾക്ക് ചെയ്യാൻ പ്രാപ്തിയുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ മാറിത്തരാം. അപ്പോൾ ആ അടിയന്തരമായിട്ട് ചെയ്യേണ്ടതാണ്. ഇവിടുത്തെ സമ്പത്ത് പല വ്യക്തികളുടെ കുന്നു, പല സ്ഥാപനങ്ങളെ, പല മതസ്ഥാപനങ്ങളിലൊക്കെ കുന്നുകൂടി കിടക്കുകയാണ്. അങ്ങനെ കുന്നുകൂടാൻ ഇവിടുത്തെ നിയമം അനുവദിക്കുന്നില്ല ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാരെ. നിങ്ങളാണ് അതിന് നടപടിയെടുക്കേണ്ടത്. നിങ്ങൾക്കാണ് ശിക്ഷിക്കാൻ അധികാരം തന്നിരിക്കുന്നത്, നിങ്ങൾക്കാണ് ഉത്തരവ് പുറപ്പെടുവിക്കാൻ അധികാരം തന്നിരിക്കുന്നത്. നിങ്ങളുടെ അണ്ടറിലുള്ള പോലീസിനെയും വിജിലൻസിനെയും അതുപോലെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസികളെ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ്സിനെ ഉപയോഗിച്ചിട്ട് വേണം ഇത് കണ്ടുപിടിക്കാനായിട്ട്. ഒരാഴ്ച കൊണ്ട് നടക്കും ഇത്. അവർ കൃത്യമായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് എല്ലാ പൗരന്മാരെ ആസ്തി ബാധ്യതകൾ തിട്ടപ്പെടുത്തുക പ്രാഥമികമായിട്ട് ചെയ്യേണ്ടതാണ്. ബാക്കി എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ പിന്നെ പറഞ്ഞുതരാം. അപ്പം അതുകൊണ്ട് നിങ്ങൾ അടിയന്തരമായിട്ട് ഉത്തരവിറക്കുക. ഓരോ ജുഡീഷ്യൽ ഉദ്യോഗസ്ഥന്മാരും അവരുടെ അധികാരപരിധിയിലുള്ള പോലീസിനും അതുപോലെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിക്കും ഡയറക്ഷൻ കൊടുക്കുക. നിങ്ങളുടെ ആ അധികാരപരിധിയിൽ, ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷൻ ആണെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ അധികാരപരിധിയിൽ എന്തുമാത്രം പൗരന്മാരുണ്ട്, ആ പൗരന്മാരുടെ ആസ്തി ബാധ്യതകൾ അല്ലെങ്കിൽ സ്ഥാപനങ്ങളുടെ, മതസ്ഥാപനങ്ങളുടെ ആസ്തി ബാധ്യതകൾ തിട്ടപ്പെടുത്തി സത്യവാങ്മൂലം എഴുതി വാങ്ങുക. ഈ സത്യവാങ്മൂലം കളവായിട്ടാണ് സമർപ്പിക്കുന്നതെങ്കിൽ രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുക്കണം, രാജ്യദ്രോഹ കുറ്റത്തിന് ശിക്ഷിക്കണം. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ ഈ പഴയ മാതിരി ഒരു വേഷം കെട്ട് കളിച്ചുകൊണ്ട് നടക്കാമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. കാരണം ഇവിടെ ജനങ്ങൾ ബോധവാന്മാരായവരെയാണ്. ജനങ്ങൾ അത്രയ്ക്ക് കഷ്ടത അനുഭവിക്കുക നിങ്ങളുടെ അനാസ്ഥ മൂലമാണ്. രാഷ്ട്രീയ പാർട്ടികളെ അതുപോലെ തന്നെ മതങ്ങളും എല്ലാം ഈ ജനങ്ങളെ കൊള്ളയടിക്കുന്നത് നിങ്ങളുടെ അനാസ്ഥ മൂലമാണ്. എത്രയും വേഗം അടിയന്തരമായി ഓരോ പൗരൻ്റെയും ഓരോ പ്രസ്ഥാനത്തിൻ്റെയും മതസ്ഥാപനങ്ങളുടെയും ആസ്തി ബാധ്യതകൾ തിട്ടപ്പെടുത്തി സത്യവാങ്മൂലം എഴുതി മേടിക്കുക. പോലീസിനും മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റിനും ഡയറക്ഷൻ കൊടുക്കണം. നിങ്ങൾ അത് എത്രയും വേഗം ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you very much. Jai Hind.